മർത്യർ മൂന്ന് തരം. ഏവർക്കും സ്വാഗതം. ഹോശന്ന ഞായറാഴ്ചയോടുകൂടെ നാം വിശുദ്ധ വാരത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. Holy week. ഈ ആഴ്ച മുഴുവനും യേശുവിൻ്റെ കഷ്ടാനുഭവ സംബന്ധമായ അനുഭവങ്ങളും അതിൻ്റെ വിവിധ തലങ്ങളും ധ്യാനിക്കുന്ന ഒരു പാരമ്പര്യം ക്രിസ്ത്യാനികളുടെ ഇടയിലുണ്ട് എന്ന് ഞാൻ പറയാതെ ഏവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഈ ഒരു ചരിത്രപ്രധാനമായ സംഭവം അതിൽ നിന്ന് നമുക്ക് നൽകുന്ന പല പല തിരിച്ചറിവുകളിൽ ഒന്നിനെ കേന്ദ്രീകരിച്ച് സമകാലീന പ്രസക്തമായ ഒരു ചിന്ത ഏവരുമായി പങ്കിടുക എന്നതാണ് ഈ വീഡിയോയുടെ താല്പര്യം. യേശുവിൻ്റെ കഷ്ടാനുഭവ സംഭവത്തെ നാം ശ്രദ്ധിക്കുമ്പോൾ അതിൽ കുറഞ്ഞ പക്ഷം മൂന്ന് തരത്തിലുള്ള ആളുകളെ കാണാൻ കഴിയും. അത് ശ്രദ്ധിക്കുന്നത്, അത് ധ്യാനിക്കുന്നത് പ്രയോജനകരമാണ് എന്നത് സംശയാതീതമാണ്. ആദ്യത്തെ തരം, the first category എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ മഹാപുരോഹിതനെ കയ്യഫാവിനെ പറ്റി നോക്കുമ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം തൻ്റെ നിലപാട്, തൻ്റെ സ്ഥാനം, താൻ എടുത്തിരിക്കുന്ന സംവിധാനത്തിൻ്റെ ഗുണം, അതിൻ്റെ നിലനിൽപ്പ്, അതിനെ ഹനിക്കുന്ന എന്തിനേയും മനസാക്ഷിയുടെ ഇടപെടലില്ലാതെ നശിപ്പിച്ച് കളയും. ആ കാലത്ത് യഹൂദ ജനത്തിൻ്റെ ഇടയിൽ വസിച്ച എല്ലാവർക്കും നന്മ മാത്രം ചെയ്തു എന്ന് എല്ലാവർക്കും അറിയാമായിരുന്ന യേശുവിനെ യഹൂദ മതത്തിൻ്റെ ലാഭവും അല്ലെങ്കിൽ നിലനിൽപ്പും മാത്രം പരിഗണിച്ച് കൊന്നുകളയുന്നത് ഏറ്റവും നല്ല ഒരു പദ്ധതിയാണ് എന്ന് മഹാപുരോഹിതനായ കയ്യഫാവ് ആത്മാർത്ഥമായി വിശ്വസിച്ചു. ആ ഒരു ചിന്തയെപ്പറ്റി അദ്ദേഹത്തിന് ഏതെങ്കിലും വിധത്തിൽ ആന്തരികമായ ഒരു തർക്കമോ വിവാദമോ അനുഭവിച്ചതായി വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. ചിലർ അങ്ങനെയാണ്. അവരുദ്ദേശിക്കുന്ന കാര്യം അത് കണ്ണുമടച്ച് ആ വഴിയെ പോകും. ആ വഴിയിൽ നിൽക്കുന്ന ആരെയും അരിഞ്ഞു വീഴ്ത്തുവാൻ അവർക്ക് യാതൊരു മടിയുമില്ല.
കാര്യസാധ്യത്തിനു വേണ്ടി ഏതധർമ്മവും ചെയ്യുന്നത് അത് നല്ല കാര്യമാണ്, അതാണ് ഏറ്റവും നല്ല ധർമ്മമെന്ന് വിശ്വസിക്കാൻ അവർക്ക് യാതൊരു പ്രയാസവുമില്ല. അങ്ങനെയുള്ളവർ മനസാക്ഷിയുടെ കുത്തിലേൽക്കുന്ന പ്രശ്നമേ ഇല്ല. അവിടെ മനസാക്ഷിയും ഈ ഒരു മനസാക്ഷി എന്നൊരു കാര്യമുണ്ടെങ്കിൽ ഈ ഒരു വഴിയെ, ഈ അധർമ്മത്തിൻ്റെയും അക്രമത്തിൻ്റെയും വഴിയെ മുൻപോട്ട് പോകുവാൻ അവരെ പ്രേരിപ്പിക്കുന്നതാണ്, സഹായിക്കുന്നതാണ്, അവരെ പുറകിൽ നിന്ന് ഉന്തി മുമ്പോട്ട് വിടുന്നതാണ്. നമ്മൾ അങ്ങനെയുള്ളവരെ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ സാധാരണ മനുഷ്യരെ പറ്റിയുള്ള നമ്മുടെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പരിശോധിച്ചാൽ നമുക്ക് ചിന്താക്കുഴപ്പമുണ്ടാകും. എങ്ങനെയാണിത് സാധിക്കുന്നത്? ഞാൻ വളരെയധികം ആലോചിച്ചിട്ടുണ്ട്. കയ്യഫാവിനെ പോലെ ഒരു വ്യക്തി, അവൻ പുരോഹിതനാണ്, മഹാപുരോഹിതനാണ്. എങ്ങനെയാണ് യാതൊരു കളങ്കവുമില്ലാത്ത, ഒരു കുറ്റവും ചെയ്തിട്ടില്ലാത്ത, ആർക്കും ഒരു തിന്മയും ചെയ്യാതെ, ആരുടെയും എതിരെ ഒരു ചിന്ത പോലും ഒരു വാക്ക് പോലും ഉരിയാടാതെ നന്മ ചെയ്യുന്നതിൽ മാത്രം കേന്ദ്രീകരിച്ച് വസിച്ച ഒരു യുവാവിനെ, 33 വയസ്സ് മാത്രം പ്രായം, കൊന്ന് ഒടുക്കിയാൽ മാത്രമേ എൻ്റെ കടമ നിർവഹിക്കാൻ സാധ്യമാകുകയുള്ളൂ എന്ന് വിശ്വസിക്കുമ്പോൾ അതിനെപ്പറ്റി ഒരു നിമിഷം പോലും അങ്ങനെ ചെയ്യുന്നത് ശരിയാണോ അല്ലയോ, ചെയ്യുന്നത് ശരിയാണോ അല്ലയോ എന്ന് അദ്ദേഹം ഉള്ളിൽ പരിഗണിച്ചതായി യാതൊരു രേഖയുമില്ല. എന്നാൽ പൊന്തിയോസ് പിലാത്തോസിനെ പറ്റി അങ്ങനെ ഒരു പരാമർശമുണ്ട്. അദ്ദേഹം ഇങ്ങനെ ഒരു ചിന്താക്കുഴപ്പം അനുഭവിച്ചു. അങ്ങനെ കയ്യഫാവ് അനുഭവിച്ചിരുന്നുവെങ്കിൽ വചനം അത് രേഖപ്പെടുത്തുമായിരുന്നു. പക്ഷേ നാം കയ്യഫാവിനെ പറ്റി ചിന്തിക്കുമ്പോൾ അദ്ദേഹം ഹെരോദിനെ പോലെയാണ്. ഹെരോദും കയ്യഫാവും ഒരേ അച്ചിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ച് അവരന്നുമുണ്ട് ഇന്നുമുണ്ട്. അതാണ് ഞാൻ പറഞ്ഞ സമകാലീന പ്രസക്തം എന്ന് പറയാൻ കാര്യം. അവർ അവിടെ ലക്ഷ്യം കാണുന്നതിന് വേണ്ടി ഏത് ധർമ്മവും അധർമ്മവും ചെയ്തു കളയും. അതിനെ എതിർത്ത് നിൽക്കുന്നവർ അവരെ നിഷ്കരുണം കൊന്നൊടുക്കും. കാര്യസാധ്യത്തിനു വേണ്ടി നീതിബോധത്തെയും സത്യത്തെയും മാനുഷികമായ പരിഗണനകളെയും കരുണ, കരുതൽ ഇങ്ങനെയുള്ള വികാരങ്ങളെയുമൊക്കെ ദൂരെ ദൂരെ പറിച്ച് എറിഞ്ഞു കളയും. ഒരു വാൾമുന എങ്ങനെ പച്ചമാംസത്തിൽ ഇറങ്ങുന്നു, അതുപോലെ നിർവികാരമായി അവർ സഹജീവികളെ പീഡിപ്പിക്കുകയും ആവശ്യമെന്ന് വന്നാൽ കൊന്നൊടുക്കുകയും ചെയ്യും.
ഇവരെ സംബന്ധിച്ചിടത്തോളം ഉള്ളിൽ ധാർമ്മികമായ വടംവലി ഒരിക്കലും അവർ അനുഭവിക്കുകയില്ല. അങ്ങനെ ആരെങ്കിലും അനുഭവിക്കുന്നത് പറഞ്ഞാൽ അവർക്ക് ചിരിയായിരിക്കും. അങ്ങനെയുള്ള ആളുകൾ ചരിത്രത്തിൽ എക്കാലത്തും പ്രവർത്തിച്ചിട്ടുണ്ട്. ഇന്നും അങ്ങനെയുള്ളവരെ കാണാൻ കഴിയും. വിദേശത്തെങ്ങും പോകണ്ട, നമ്മുടെ നാട്ടിലും അങ്ങനെയുള്ള ആളുകളുണ്ട് എന്ന് മാത്രം ഞാൻ സൂചിപ്പിച്ച് അടുത്ത ടൈപ്പ്, അടുത്ത മോഡലിലുള്ള മോഡൽ എന്താണ് എന്ന് അന്വേഷിക്കാം. ഇത് നന്മ ചെയ്യുന്നതിന് അതിൽ മാത്രം കേന്ദ്രീകരിച്ച് അങ്ങനെയുള്ള കൃത്യനിർവഹണത്തിന് എന്ത് പ്രശ്നം വന്നാലും പ്രയാസം വന്നാലും അതിനെന്ത് വില കൊടുക്കേണ്ടി വന്നാലും അതിൽ നിന്ന് അല്പം പോലും പിന്നോട്ട് പോകാതെ ജീവൻ പണയപ്പെടുത്തി നീതിയും നന്മയും ഈ ലോകത്തിന് പ്രദാനം ചെയ്യുന്നതിന്, സമസൃഷ്ടികളുടെ ക്ഷേമം നിലനിർത്തുന്നതിനും വർദ്ധിപ്പിക്കുന്നതിനും സ്വയത്തെ ഉഴിഞ്ഞു വച്ച് പ്രവർത്തിക്കുന്ന ആളുകൾ. ഞാൻ ആദ്യം സൂചിപ്പിച്ച കൂട്ടർ എപ്രകാരം തിന്മ ചെയ്യുന്നതിൽ ഏകാഗ്ര ബുദ്ധിയോടെ മനസാക്ഷിയുടെ ഇടർച്ച വരാതെ മുൻപോട്ട് പോകുന്നുവോ, അതിൽ നിന്ന് ഉത്തരധ്രുവം, പൂർവ്വധ്രുവം ഉത്തരധ്രുവം എന്ന് പറയുന്ന പോലെ ടു പോളാർ ഓപ്പോസിറ്റ്സ്. ഇത് നന്മ ചെയ്യുന്നതിൽ സർവ മനസ്സും ആത്മാവും ശരീരവും ഒന്നുപോലെ കേന്ദ്രീകരിച്ച് അവർ ആ പാതയിൽ സഞ്ചരിക്കുന്നു. ആ പാതയിൽ കുരിശ് സ്വീകരിക്കണമെങ്കിൽ അവർ കുരിശ് സ്വീകരിക്കും. എന്നാൽ അവരാരെയും അപലപിക്കുകയോ തല്ലുകയോ കൊല്ലുകയോ ആർക്കെങ്കിലും എതിരെ ഗൂഢാലോചന ചെയ്യുകയോ ചെയ്യുകയില്ല. ആർക്കുമെതിരെ ഒരു തന്ത്രവും പ്രയോഗിക്കുകയില്ല. സ്വയ സംരക്ഷണത്തിനുള്ള കഴിവുണ്ടെങ്കിൽ അതുപോലും അവർ പരിശ്രമിക്കുകയില്ല. കർത്താവായ യേശുക്രിസ്തു അങ്ങനെ ഒരു വ്യക്തിത്വമായിരുന്നു എന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് ഗെത്സെമനത്തോട്ടത്തിൽ വെച്ച് യേശുവിനെ പിടിക്കാനായി സൈനികർ വന്നപ്പോൾ പത്രോസ് കയ്യിലിരുന്ന വാള് കൊണ്ട് വെട്ടിയപ്പോൾ പറഞ്ഞു, വാളുറയിലിടൂ, വാളിടുന്നവൻ വാളാൽ നശിച്ചു പോകും. അങ്ങനെയും ചില ആളുകളുണ്ട്. മഹാത്മാഗാന്ധി പറഞ്ഞില്ലേ, നീതിക്ക് വേണ്ടി ഞാൻ മരിക്കാൻ തയ്യാറാണ്, പക്ഷേ ഞാൻ ആരെയും കൊല്ലാൻ തയ്യാറല്ല. അഹിംസ. ഈ അഹിംസയുടെ പാതയിൽ നടക്കുന്നവർക്ക് മാത്രമേ നീതി പ്രവർത്തിക്കാനും സത്യത്തെ സാക്ഷീകരിക്കാനും സമസൃഷ്ടികളുടെ ഉന്നമനത്തിനു വേണ്ടി നിസ്വാർത്ഥമായി പ്രവർത്തിക്കാനും സാധ്യമാകുകയുള്ളൂ. ചരിത്രം നമ്മോട് എക്കാലത്തും അറിയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യം, ഇപ്പോൾ ഭാരതത്തിലുള്ള ജനം മറന്നുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യം, ഗാന്ധിയുടെ മണ്ണിൽ ജനങ്ങൾക്ക് കൈമോശം വന്ന ഒരു തിരിച്ചറിവ്, ഹിംസ അല്ലെങ്കിൽ അക്രമം, വയലൻസ്, അതിൽ വിശ്വസിക്കുന്നവൻ, ഈ അക്രമത്തിൻ്റെ പല മുഖങ്ങളുണ്ട്. വാളുകൊണ്ട് മാത്രമല്ല അക്രമം, ബോംബ് കൊണ്ട് മാത്രമല്ല അക്രമം, തന്ത്രവും അക്രമമാണ്.
അപ്പോൾ അങ്ങനെ തന്ത്രവും അക്രമവും പ്രവർത്തിക്കുന്ന ഒരുത്തനും മനുഷ്യരുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ താല്പര്യമുള്ളവനല്ല. ആണെന്ന് നടിക്കുമെങ്കിലും അധികം താമസിയാതെ അതിൻ്റെ സത്യം എന്താണെന്ന് തിരിച്ചറിയും. മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണമെങ്കിൽ അവൻ അഹിംസയിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവനാകണം. യേശു പറഞ്ഞ പോലെ ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. മഹാത്മാഗാന്ധി പറഞ്ഞു, അഹിംസയുടെ പൊരുളെന്താണ്? സത്യമാണ്. സത്യമില്ലാതെ അഹിംസയും അഹിംസയില്ലാതെ സത്യവും നിലനിൽക്കാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് സത്യമായി വന്ന യേശു വാളുറയിലിട് എന്ന് ആധികാരികമായി പറയാൻ ഇടയായത്. ആ ഉദാഹരണം ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും അവിസ്മരണീയമായി പ്രയോഗിച്ച മഹാത്മാഗാന്ധി തന്നെയാണ്. ഒരു ക്രിസ്ത്യാനിയും അങ്ങനെ പ്രയോഗിച്ചിട്ടില്ല എന്ന് നമുക്കറിയാം. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കണം ഈ സ്റ്റാൻലി ജോൺസ് മാരാമൺ പ്രസംഗിച്ചപ്പോൾ ദീർഘനാളുകൾക്ക് മുൻപ് ഗാന്ധിയില്ലാത്ത സ്വർഗം അതിൽ എനിക്ക് വലിയ താല്പര്യമില്ല എന്ന് പറഞ്ഞത്. പക്ഷേ അത് പറഞ്ഞപ്പോൾ മാർത്തോമക്കാരൻ്റെ രക്തം തിളച്ചു. കാരണം ഗാന്ധി മാമോദീസ എടുക്കാത്ത വ്യക്തിയാണ്. ബാറയ്ക്ക് മോറൻ അദ്ദേഹം പറഞ്ഞിട്ടില്ല. പിന്നെ ഒരു സഭയുടെ അംഗമായിരുന്നില്ല അദ്ദേഹം, പസാരം കൊടുത്തില്ല, ഒരു ക്രിസ്തീയമായ ഫോർമുല അനുസരിച്ച് ജീവിച്ചില്ല, വിശ്വാസ പ്രമാണം ഏറ്റു പറഞ്ഞില്ല, കുമ്പസാരിച്ചില്ല, അങ്ങനെ മറ്റും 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 മറ്റും. പക്ഷേ യേശു പറഞ്ഞതുപോലെ അന്ത്യകാലത്ത് സമയം വരുമ്പോൾ സത്യമേതാണ്, നാടകമേതാണ്, അഭിനയമേതാണ്, മിഥ്യ ഏതാണ്, ഇതൊക്കെ തിരിച്ചറിയാനുള്ള അവസരം വരും. അപ്പോഴെന്താണ് പൊന്തി വരുന്നത് എന്ന് അപ്പോഴറിയാം എന്ന് മാത്രമല്ല നാം എന്ത് പറയാനാണ്. അപ്പോൾ അങ്ങനെയൊരു കൂട്ടരുണ്ട്. അവർ വളരെ അപൂർവമാണെങ്കിലും ദൈവമാണ് മനുഷ്യരാശിയെ സൃഷ്ടിച്ചതെന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് ഇന്നും അങ്ങനെയുള്ള ആളുകൾ അവിടെ ഇവിടെയും ഉണ്ട് എന്നത് തന്നെയാണ്. എന്നാൽ മൂന്നാമതൊരു കൂട്ടരുണ്ട്. ഇതുവരെ നമ്മൾ കണ്ടത് അസത്യവും അധർമ്മവും അക്രമവും പ്രവർത്തിക്കുവാൻ യാതൊരു മടിയുമില്ലാതെ കാര്യസാധ്യത്തിന് വേണ്ടി ഏത് പ്രവൃത്തിയും, ഏത് ഹീനമായ പ്രവൃത്തിയും മനസാക്ഷിയുടെ വടംവലി, മനസാക്ഷിയുടെ പ്രതിഷേധം ഒരിക്കലും അനുഭവിക്കാതെ എന്തും ചെയ്യാൻ കഴിവുള്ളവർ. അവർ ലോകത്തിൻ്റെ കണ്ണിൽ മിടുക്കരാണെന്ന് തോന്നും. അവർ കുറച്ച് വിലസിച്ച് അവർ ധീരപുരുഷന്മാരായി കുറേ നാളൊക്കെ നിൽക്കും. പക്ഷേ കാലം അവരുടെ മുഖത്ത് തുപ്പും. അതോടുകൂടെ കുമിള പൊട്ടുന്നത് പോലെ അവർ പൊട്ടി ഇല്ലാതെയാകും. അവർ പരിഹാസ പാത്രങ്ങളായി മാറുമെന്നത് ഹിറ്റ്ലറുടെ അനുഭവത്തിൽ നമുക്കറിയാം. കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. രണ്ടാമത് നാം കണ്ടത് അതിന് തുലവും വ്യത്യസ്തമായി നന്മയും നീതിയും ചെയ്യുക, ദൈവത്തിൻ്റെ ആ താല്പര്യങ്ങളെ ലോകത്തിൽ ഏറ്റവും ആത്മാർത്ഥതയോടെ, അനുസരണ ബുദ്ധിയോടെ, പ്രതിഷ്ഠയോടെ, ത്യാഗബുദ്ധിയോടെ നിലനിർത്തുക, സാക്ഷീകരിക്കുക. അത് ആ പാതയിൽ നിന്ന് എന്ത് നഷ്ടവും കഷ്ടവും അപകടവും വന്നാൽ, ജീവൻ പണയപ്പെടുത്തേണ്ടി വന്നാൽ പിന്മാറാതെ മുൻപോട്ട് പോകുന്ന ആളുകൾ, the moral heroes of humanity, അങ്ങനെ ആളുകളുണ്ട്. എന്നാൽ ഇതിന് മധ്യത്തിൽ വേറൊരു കൂട്ടരുണ്ട്. അതിൻ്റെ ചിത്രീകരണമാണ് പത്രോസിൻ്റേത്. പത്രോസ് അവന് സത്യമറിയാം, എന്താണ് നന്മയെന്നറിയാം, എവിടെയാണ് നീതിയെന്നവനറിയാം. പക്ഷേ സമയം വരുമ്പോൾ അവൻ പരാജയപ്പെട്ടു പോവുകയാണ്. ആ മഹാപുരോഹിതൻ്റെ ആ മുറ്റത്ത്, പുറമുറ്റത്ത് രാത്രിയായപ്പോൾ മരം കൊച്ചുന്ന തണുപ്പ്, അവിടെ മറ്റുള്ളവരുടെ കൂടെ ചേർന്ന് കൈ തീയിൽ ചൂടാക്കിക്കൊണ്ടിരുന്നപ്പോൾ അവൻ്റെ വേലക്കാരി ഒന്ന് നീയും ആ ഗലീലക്കാരൻ്റെ കൂടെയുള്ളവനല്ലോ എന്ന് ചോദിച്ചപ്പോൾ നമുക്കറിയാം എന്ത് സംഭവിച്ചു. 3 തവണ പരാജയപ്പെട്ടു, തകർന്ന തരിപ്പണമായി. പക്ഷേ പത്രോസിൻ്റെ കഥ അവിടെയും അവസാനിക്കുന്നില്ല. അപ്പോൾ കോഴി കൂവുന്ന കേട്ടപ്പോൾ അവൻ വെളിയിൽ പോയി മനസ്സ് നുറുങ്ങിക്കരഞ്ഞു. He wept എന്നാണ്. അത് മനുഷ്യൻ്റെ അവസ്ഥ അതാണ്. വാസ്തവത്തിൽ പത്രോസ് പച്ചയായ ഒരു മനുഷ്യനാണ്. പത്രോസ് പച്ചയായ ഒരു മനുഷ്യനാണ്. മഹാപുരോഹിതൻ പൈശാചികമായ സാധ്യതകളുടെ ആവിഷ്കാരമെങ്കിൽ, യേശു ദൈവികമായ സാധ്യതകളുടെ ആവിഷ്കാരമെങ്കിൽ, പത്രോസ് മനുഷ്യ അവസ്ഥയുടെ ആവിഷ്കാരമാണ്. അതിൽ നമുക്ക് കരയാനും അഭിമാനിക്കാനുമുണ്ട്. അത് നമ്മുടെ ഓരോരുത്തരുടെയും അവസ്ഥയാണ്. ഇതാണ് പച്ച മനുഷ്യൻ. അപ്പോൾ ഇങ്ങനെ 3 സാധ്യതകളാണ് യേശുവിൻ്റെ കഷ്ടാനുഭവത്തെ സംബന്ധിച്ച് വെളിപ്പെടുത്തി നൽകിയിരിക്കുന്നത്. നാം നമ്മുടെ ഓരോരുത്തരുടെയും അവസ്ഥ, നാം ഏത് പാതയിലാണ് സഞ്ചരിക്കുന്നത് എന്നത് അല്പമൊന്ന് മൗനമായി ചിന്തിക്കുവാനുള്ളൊരു അവസരമായിട്ടാണ് ഞാനിതിനെ മനസ്സിലാക്കുന്നത്. കൊണ്ടാണ് അതിനെപ്പറ്റി ഒന്ന് പരാമർശിക്കുന്നത്. ഈ ആഴ്ചയിൽ പ്രത്യേകിച്ചത് സന്ദർഭോചിതമാകും എന്ന് മനസ്സിലാക്കാൻ കാര്യം. അതിനാൽ ബാക്കിയുള്ള ചിന്തകൾ, തുടർന്നുള്ള അന്വേഷണങ്ങൾ നിങ്ങളുടെ ചുമതലയിൽ ഏൽപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും നന്ദി.